നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് തകരാറുകളുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിദഗ്ധ പരിശോധനയ്ക്കായി അതിനുവേണ്ടി ഈ ബ്ലാക്ക് ബോക്സ് വിദേശത്തേക്ക് അയക്കാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഒരു വിമാനാപകടം നടക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ് ബ്ലാക്ക് ബോക്സ്. ഈ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുക്കുന്നതിലൂടെ മാത്രമേ വിമാനാപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെ വിശദമായ പരിശോധനയിലാണ് അവസാന നടന്ന വിമാനത്തിലെ പൈലറ്റുമാരുടെയും മറ്റും സംഭാഷണവും അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളുമൊക്കെ തന്നെ മനസ്സിലാക്കാൻ ഏറ്റവും ഉപകരിക്കുന്ന വസ്തുവാണ് ബ്ലാക്ക് ബോക്സ്. എല്ലാ വിമാനാപകടങ്ങളും നടന്നു കഴിഞ്ഞാൽ ആദ്യം കണ്ടെത്തുന്നത് വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് ആയിരിക്കും. ഇതിലൂടെയാണ് ഇതിൻ്റെ കൃത്യമായ അപകട കാരണവും മറ്റ് സാഹചര്യങ്ങളുമൊക്കെ തന്നെ വിലയിരുത്താൻ കഴിയുന്നത്. ഏതായാലും അഹമ്മദാബാദ് വിമാനാപകടത്തിലെ ബ്ലാക്ക് ബോക്സിന് എങ്ങനെയാണ് തകരാറ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. സാധാരണഗതിയിൽ ബ്ലാക്ക് ബോക്സ് എത്ര വലിയ വിമാനാപകടം നടന്നാലും അതിന് തകരാറ് സംഭവിക്കുന്ന പതിവുള്ളതല്ല. ബ്ലാക്ക് ബോക്സ് കണ്ടെടുക്കുന്നതിലൂടെ തന്നെയാണ് ഒരു വിമാനാപകടത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് സാധാരണഗതിയിൽ അന്വേഷകർ കടക്കാറുമുള്ളത്. ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല.